ശ്രീവാഴും വക്ഷസിൽ ശ്രീവത്സവമുണ്ടല്ലോ, കൗസ്തുഭമണിയും കണ്ഠത്തിൽ വനമാലയുമുണ്ടല്ലോ. ഓടക്കുഴലൂതും ചൊടിയിൽ പുഞ്ചിരിയുണ്ടല്ലോ, കള്ളക്കണ്ണൻ നോട്ടത്തിൽ കാരുണ്യവുമുണ്ടല്ലോ, കാരുണ്യവുമുണ്ടല്ലോ. ശ്രീവാഴും വക്ഷസിൽ ശ്രീവത്സവമുണ്ടല്ലോ, കൗസ്തുഭമണിയും കണ്ഠത്തിൽ വനമാലയുമുണ്ടല്ലോ. ഓടക്കുഴലൂതും ചൊടിയിൽ പുഞ്ചിരിയുണ്ടല്ലോ, കള്ളക്കണ്ണൻ നോട്ടത്തിൽ കാരുണ്യവുമുണ്ടല്ലോ, കാരുണ്യവുമുണ്ടല്ലോ. കാർമേഘം പോലൊരു മുടിയിൽ പീലിയുമുണ്ടല്ലോ, കർണങ്ങളിലിളകും മകരക്കുണ്ടലമുണ്ടല്ലോ. തിരുനെറ്റിയിലഴകായി തൊടുകുറി ഗോപിയുമുണ്ടല്ലോ, മോഹനമായൊരു മുഖകമലത്തിൽ മായയുമുണ്ടല്ലോ, മോഹ മായയുമുണ്ടല്ലോ. കാർമേഘം പോലൊരു മുടിയിൽ പീലിയുമുണ്ടല്ലോ, കർണങ്ങളിലിളകും മകരക്കുണ്ടലമുണ്ടല്ലോ. തിരുനെറ്റിയിലഴകായി തൊടുകുറി ഗോപിയുമുണ്ടല്ലോ, മോഹനമായൊരു മുഖകമലത്തിൽ മായയുമുണ്ടല്ലോ, മോഹമായയുമുണ്ടല്ലോ. ശ്രീവാഴും വക്ഷസിൽ ശ്രീവത്സവമുണ്ടല്ലോ, കൗസ്തുഭമണിയും കണ്ഠത്തിൽ വനമാലയുമുണ്ടല്ലോ. ചേലാർന്നൊരു മേനിക്കഴകായി ചേരും വർണ്ണത്തിൽ ചേലാർന്ന മഞ്ഞ പട്ടുടയാടയുമുണ്ടല്ലോ. ചാഞ്ചാടും കണ്ണ നിന്നുടെ ചേതോഹര രൂപം ചേതസിൽ കാണാനായൊരു മോഹവുമുണ്ടല്ലോ, എനിക്കു മോഹവുമുണ്ടല്ലോ. ചേലാർന്നൊരു മേനിക്കഴകായി ചേരും വർണ്ണത്തിൽ ചേലാർന്ന മഞ്ഞ പട്ടുടയാടയുമുണ്ടല്ലോ.
ചാഞ്ചാടും കണ്ണ നിന്നുടെ ചേതോഹര രൂപം ചേതസ്സിൽ കാണാനായൊരു മോഹവുമുണ്ടല്ലോ, എനിക്കു മോഹവുമുണ്ടല്ലോ. ശ്രീവാഴും വക്ഷസിൽ ശ്രീവത്സവുമുണ്ടല്ലോ, കൗസ്തുഭമണിയം കണ്ഠത്തിൽ വനമാലയുമുണ്ടല്ലോ. ഓടക്കുഴലൂതും ചൊടിയിൽ പുഞ്ചിരിയുണ്ടല്ലോ, കള്ളക്കണ്ണൻ നോട്ടത്തിൽ കാരുണ്യവുമുണ്ടല്ലോ, കാരുണ്യവുമുണ്ടല്ലോ. ശ്രീവാഴും വക്ഷസിൽ ശ്രീവത്സവുമുണ്ടല്ലോ, കൗസ്തുഭമണിയം കണ്ഠത്തിൽ വനമാലയുമുണ്ടല്ലോ, വനമാലയുമുണ്ടല്ലോ.